ഹലോ ഗൈസ്, ഇന്ന് എനിക്ക് ഉച്ചയൊക്കെ ഇപ്പോൾ ഒരു 11:30 ആയ. രാവിലെ ഞങ്ങൾക്ക് ഇന്ന് ഒറോട്ടിയായിരുന്നു. ഇങ്ങനെ കല്ലേപ്പരത്തി ഉണ്ടാക്കത്തില്ലേ, അതായിരുന്നു. തേങ്ങയൊക്കെ തിരുമ്മിയിട്ട്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ ഇവിടെ കല്ലേപ്പരത്തി എന്നും പറയും ഒറോട്ടി എന്നും പറയും. അതായിരുന്നു. അപ്പം അത് കഴിച്ചിട്ട് ഒരിച്ചിരിയേ ഞാൻ തിന്നുള്ളൂ. അപ്പം ഞാൻ ഓർത്തുന്നത് ചോറ് വെന്തിട്ട് ഇച്ചിരി കഞ്ഞിയും എന്താ ഇച്ചിരി നാരങ്ങ അച്ചാറോട് തിന്നാം. അപ്പം അത് ഞാൻ നിങ്ങളെ കാണിക്കാം. നല്ല ചൂട് കഞ്ഞി, ഇപ്പോഴാണ് ചോറ് വെന്തത്. ചോറ് വെന്തു, നാരങ്ങ അച്ചാർ, നാരങ്ങ ഇന്നലെ ഇട്ടതാണ് കേട്ടോ, വെള്ളക്കിട്ടത്. അപ്പം അതും ഇച്ചിരി കഞ്ഞിയൂടെ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ തുടങ്ങാം. ഇപ്പോൾ കഴിച്ചാലോ? നിങ്ങളൊക്കെ കഴിച്ചോ? കുഞ്ഞ് രാവിലെ സ്കൂളിൽ പോയി. ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പം ഞാനോർത്ത് ചൂട് കഴിഞ്ഞ് ആവി പറക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് വിശേഷങ്ങൾ? ഇവിടെ എല്ലാം എനിക്ക് പനിയും മറ്റ് ജലദോഷം, അത് കഴിഞ്ഞ് കൊച്ചിന് പനിയായി. അങ്ങനെ അങ്ങനെ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഭയങ്കര ചൂടാണ്, വിശക്കുന്നു. ആ ഇച്ചിരിയേ അപ്പം തിന്നുള്ളൂ, വിശന്നിട്ട് വയ്യ. പിന്നെ എന്തുകൊണ്ട് വിശേഷങ്ങൾ? ചൂടാ, ചൂട് കഞ്ഞിയും നാരങ്ങാച്ചാറൂടെ കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ്. വിശന്നിരിക്കുമ്പോൾ കഴിക്കണം, വിശപ്പൊന്നും ഇല്ലെങ്കിൽ ഇതിനൊരു ടേസ്റ്റും കാണത്തില്ല. ഇപ്പം വിശന്നിരുന്നിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ, രാവിലെ സ്കൂളിൽ കൊണ്ടുപോയി ചോറുണ്ടാക്കും. അപ്പോൾ ഒന്നും കാണത്തില്ല, രാവിലെ കാപ്പിക്കൊന്നും കാണത്തില്ല. അപ്പം ഇങ്ങനെ ചൂട് ചോറിനകത്ത് ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്തൊഴിച്ച് പെട്ടെന്ന് നാരങ്ങാച്ചാറൊക്കെ സ്ഥിരം കാണുമായിരിക്കും. അപ്പോൾ നാരങ്ങാച്ചാറോ, ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം കാണുന്ന ഒരു കറിയാണ് നാരങ്ങാച്ചാറ്, പിന്നെ കിഴങ്ങ് മെഴുക്കുവരട്ടി, മുട്ട പൊരിച്ചത്. ഈ സ്കൂളിൽ കൊണ്ടുപോകുന്ന സമയത്ത് കാണുന്നത്. അപ്പോൾ എല്ലാ ദിവസമൊന്നും കാണത്തില്ല കേട്ടോ, വല്ലപ്പോഴുമൊക്കെ.
അന്നൊക്കെ അതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമല്ലേ. ഇന്നങ്ങനെ വല്ലതും ആണോ അല്ലേ? പിന്നെ എന്തുകൊണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? കഴിഞ്ഞ ദിവസം എൻ്റെ ഫോൺ കേടായിപ്പോയി ഗൈസ്. പിന്നെ ഹസ്ബൻഡ് കൊണ്ടുപോയി ശരിയാക്കി തന്നു. ഫോണിൻ്റെ പുറകിൽ താഴെ വീണു. ഫ്രണ്ട് വശമല്ല വീണത്, പുറകുവശം, ഫോണിൻ്റെ പുറകുവശം പൊട്ടിപ്പോയി. പൊട്ടിപ്പോയിട്ട് അതിൻ്റെ ബാറ്ററി വീക്കായി. അങ്ങനെ അത് മാറി. 2300 രൂപ പൊട്ടി. നിന്ന നിപ്പി 2300 രൂപ. പൈസ വരുന്നതും അറിയില്ല, പോകുന്നതും അറിയില്ല അല്ലേ? അപ്പോൾ ഞാനിത് കുടിക്കട്ടെ. ബായ്.